നമ്മുടെ പരിസരത്ത് നിന്നല്ല, കേരളത്തിൽ പോലും ഇത്ര തിരക്കുള്ള റെസ്റ്റോറന്റ് ഉണ്ടാവും.
ഉണ്ടാവില്ല.
കാരണം ഇവിടെ എവിടെയും കിട്ടാത്ത നീരാളി റോസ്റ്റ് കിട്ടും. പിന്നെ പോത്തുംകാല്, peri peri infused chicken, cheese infused chicken, കുഞ്ഞിക്കോഴി നിറവ് കഴിഞ്ഞിട്ടില്ല, കാട തുള്ളിച്ചത്, നാടൻ കോഴി തേങ്ങ കൊത്തു വരെ ഉണ്ട്. ഈ പറഞ്ഞതിലൊന്നും ഇവിടുത്തെ ഐറ്റം തീരാൻ പോണില്ല.
ഇല്ല.
ഇത്രയും കിടിലം പോത്തുംകാലൊന്നും ഇവിടെ അല്ലാതെ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല. ഇനി നിങ്ങൾ പോത്തുംകാലിനായിട്ട് അവിടെ പോണ്ട, അവിടെ കുഞ്ഞിക്കോഴി നിറവും കിട്ടും. ഇനി അതും വേണ്ടാത്തവർക്ക് ചിക്കൻ തവ, ലോലിപോപ്പ് ചിക്കൻ അടക്കമുണ്ട് ഇവിടെ. അങ്ങനെ തുടങ്ങി ഈ ലോകത്തുള്ള എല്ലാ ഐറ്റം ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ആംബിയൻസ് ആണെങ്കിൽ ഒരു രക്ഷയില്ല. കൊച്ചിയിലൊക്കെ മാത്രം കണ്ടുവരുന്ന ഇൻഫ്യൂസ്ഡ് ചിക്കൻ ഇവിടെ കിട്ടും. അതിൽ പെരി പെരി ഇൻഫ്യൂസ്ഡ് ചിക്കൻ ഉണ്ട്, ചീസ് ഇൻഫ്യൂസ്ഡ് ചിക്കൻ ഉണ്ട്.
കിട്ടും.
ഇത് ഇവിടെ അല്ലാതെ വേറെ എവിടെയും കിട്ടൂല.
ഇല്ല.
അൽഫാമിലാണ് ഈ പെരി പെരി അൽഫാം, തന്തൂരി ചിക്കൻ, കാന്താരി അൽഫാം ഒക്കെ കിട്ടും ഇവിടെ. ഇതൊന്നല്ലാതെ വേറൊരു ഐറ്റം ഉണ്ട്, ഇളനീർ ചിക്കൻ കറി. എന്റെ അമ്മോ, ഇതൊക്കെ തിന്നങ്ങള് സ്വർഗം കാണും. ഇത് കണ്ടു നിൽക്കാൻ ത്രാണില്ലാത്തോണ്ട് തലശ്ശേരി ദം ബിരിയാണി ഒരു കുട്ടൻ സുർബിയാനോട് പറഞ്ഞു.
പറഞ്ഞു.
അതും കൂടിയാണ് കഴിച്ചപ്പോ ഇവർക്ക് 5 സ്റ്റാർ കൊടുക്കേണ്ടി വന്നു. ഇതും കൂടി കേട്ടോളി, ചിക്കൻ ടിക്കയിലാണെങ്കിൽ ഒരുപാട് ഐറ്റം. ഇനി റെസ്റ്റോറന്റ് തൊട്ടടുത്തായിട്ട് 100 പേർക്ക് ഇരിക്കാവുന്ന ഒരു പാർട്ടി ഹാളുണ്ട്.
ഉണ്ട്. ഉണ്ട്.
നിശ്ചയോ ഗെറ്റ് ടുഗദർ എന്ത് പരിപാടി വേണമെങ്കിൽ നടത്താം. ഞാൻ ഒന്നും കൂടി പറയാൻ, ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ് മക്കളെ. ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ തിരുവപ്പുറയിലുള്ള ഹൈലൈൻ റെസ്റ്റോറന്റ്.